ഇവര് മുസ്ലിം സമുദായത്തിന്റെ വക്താക്കളാണോ? ഇവരുടെ നാവിൽ ഇത്തരം കാര്യങ്ങൾ മാത്രമേ വരൂ. കളിയും കുളിയും വിട്ടിട്ടൊരു കാര്യമില്ല. ഒരു ഒരു പാത്തുമ്മ താത്തായും ഒരു ജാസ്മിൻ താത്തായും ഒക്കെ വന്നിട്ട് ശരിക്ക് ചാറ്റ് ബോക്സ് മെഴുകി വെളുപ്പിക്കുന്നുണ്ട്. നിങ്ങളൊന്ന് കേട്ടു നോക്ക്, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും. ഇനിയും ഒരു വീഡിയോ ഉണ്ട്. എത്ര മിനിറ്റാ? രണ്ട് പോയിന്റ് അഞ്ച് എട്ട്. ഞാൻ നിങ്ങളുടെ സമയം പോകണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ ഏത് മുതലാണ് അയാൾ പറയണത് എന്ന് ഒന്ന് എഴുതി വെച്ചിട്ടുണ്ട്. പോയിന്റ് അഞ്ച് എട്ട്. എനിക്ക് വീഡിയോ കിട്ടിയില്ല, അതുകൊണ്ട് ഞാൻ മുമ്പ് ചെയ്ത ഒരു വീഡിയോയിൽ നിന്ന് ഞാൻ എടുത്തതാണത് കേട്ടോ.
حيث إلى موضع واحد. പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുകയാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ ഭാര്യയുമായി എങ്ങനെ വേണമെങ്കിലും ബന്ധപ്പെടാം. ഇതുവരെ ഹത്താ ജഅല ഫർജൽ മർഅതി കൽ അർളി, പെണ്ണിന്റെ ഗുഹ്യഭാഗം എന്ന് പറഞ്ഞാൽ അർള് പോലെയാണ്, അത് ഭൂമിയാണ്. വന്നുതുഫതു കൽ ബദരി, നാം അതിലേക്ക് വിസർജിപ്പിക്കുന്ന ഇന്ദ്രിയ തുള്ളികളുണ്ടല്ലോ, അത് വിത്തുകളാണ്, വിത്തുകളാണ്. വൽ വലദു കസ്സർഇ, ഭൂമിയിൽ വിത്തുകൾ വിതറിക്കഴിഞ്ഞാൽ അതിലൂടെ നമുക്ക് ലഭിക്കുന്നത് വിളകളാണ്, വിളകളാണ്. ആ വിളകളാണ് സന്താനങ്ങൾ. ഫഅതൂ ഹർസകും അന്നാശിഅതും. അതുകൊണ്ട് നിങ്ങളുടെ ഭൂമിയാണ്, നിങ്ങളുടെ ജാഗയാണ്, നിങ്ങൾ ഇഷ്ടമുള്ളതുപോലെ ആകാം. എങ്ങനെയാണത്? മിൻ ഖൽഫിൻ, പുറകിലൂടെയോ, വഖായിമത്തിൽ നിന്നുകൊണ്ടോ, വബാരിക്കത്തിൽ മുട്ടുകാലിൽ നിന്നുകൊണ്ടോ, വഖായിദത്തിൽ ഇരുന്നു കൊണ്ടോ, വമുസ്തൽഖിയത്തിൻ മലർത്തി കിടത്തിയോ, വമുൽതജിഅത്തിൻ ചരിച്ചു കിടത്തിയോ, വമുഖ്ബിലത്തിൻ മുൻഭാഗത്തിലൂടെയോ, വമുദ്ബിറത്തിൻ മിൻ പിൻഭാഗത്തിലൂടെയോ, ഇലാ മൗളിഇൻ ഫീ മൗളിഇൻ വാഹിദ്.
ഇതൊക്കെ കുടുംബമായിട്ടിരുന്ന് കേൾക്കാൻ പറ്റുമോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. ഇത് പബ്ലിക്കായിട്ട് ഒരു വേദിയിൽ നിന്നിട്ട് പ്രസംഗിക്കുക. ഇവരുടെ സംസ്കാരം എത്രയ്ക്കുണ്ട്? അപ്പോ ഈ പുസ്തകത്തിനകത്ത് ഇതാണുള്ളത് എന്ന് പറയുമ്പോൾ എന്തിനാ കുരുക്കൾ പൊട്ടുന്നത്? ഒരു ഉസ്താദ് പബ്ലിക്കിൽ ഇത് പറയുവാണ്. വേറെ ഏതെങ്കിലും ഒരു മതപുരോഹിതൻ ഇങ്ങനെ പറയുമോ പബ്ലിക്കിൽ നിന്നിട്ട്? മൈക്കിനകത്ത് വിളിച്ചു കൂവുവാണ് ഈ സോഷ്യൽ മീഡിയ കാലഘട്ടത്തിൽ. ഇതെഴുതി രേഖപ്പെടുത്തപ്പെടില്ലേ? ഇതിപ്പോ നമ്മൾ കേട്ടു, ഇത് മറക്കുവോ? ഇത് സോഷ്യൽ മീഡിയ ഉള്ളിടത്തോളം കാലം ഇതിവിടെ കിടക്കില്ലേ? അപ്പോൾ ഇസ്ലാം ഇത്തരം സംസ്കാരങ്ങളാണോ പഠിപ്പിക്കുന്നത് എന്ന് ചോദിച്ചാൽ മറുപടി പറയേണ്ടി വരും. ഇതൊക്കെയാണ് മദ്രസ കുഞ്ഞുങ്ങളെ ഇവർ പഠിപ്പിക്കുന്നതെങ്കിൽ ഈ കുഞ്ഞുങ്ങളെ ഇവർ ഉപ്പ് ഉപ്പ് നോക്കാതിരിക്കുവോ? ഇരിക്കുവോ? പക്ഷേ ഇതുവരെ ഈ കമന്റ് ബോക്സിനകത്ത് വന്നിട്ടേ എന്നെ തെറി വിളിച്ച് പണ്ടാരമടങ്ങി സമാധാനിക്കുന്ന കുറെ എണ്ണങ്ങളുണ്ട്, സ്ത്രീകളുമുണ്ട് അതിനകത്ത്. ഇവര് ചിന്തിക്കാത്ത വസ്തുതയുണ്ട്, ലോകം കാണുവാണിത്. ഇസ്ലാം എന്താണ് മുന്നോട്ട് വെക്കുന്നതെന്നും മുസ്ലിം പുരോഹിതർ സമൂഹത്തെ സംസ്കാരത്തിലേക്കാണോ കൊണ്ടുപോകുന്നത് എന്നും ജനങ്ങൾ ചിന്തിക്കും. എന്തുകൊണ്ടാണ് എനിക്ക് ഇത്രയധികം തെറിവിളികൾ വരുന്നത്? ഇവരെ വിമർശിക്കുന്നത് കൊണ്ടാണ്. ഇവർക്കിത് പറയാം, കുഴപ്പമില്ല, ഇവരെ വിമർശിച്ചാൽ അത് തെറ്റ്. അപ്പോൾ ഇതുപോലെയുള്ള കാമഭ്രാന്തന്മാരെ വളർത്തിക്കൊണ്ടുവരുന്നത് ആരാണ് എന്ന് ചിന്തിച്ചാൽ മതി. ഏതുവരെ ഒരു പെണ്ണ്, പൂർണ്ണ ഗർഭിണിയായ ഒരു പെണ്ണ് പ്രസവം പ്രതീക്ഷിച്ച് പ്രസവപ്പലകയിൽ നിൽക്കുമ്പോൾ പോലും അവളുടെ ഭർത്താവ് അവന്റെ കാമപൂർത്തീകരണത്തിന് വിളിച്ചാൽ പെണ്ണു വഴങ്ങി കൊടുക്കണം എന്നാണ് പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നതെന്നും പരിശുദ്ധ പ്രവാചകൻ അതാണ് പഠിപ്പിക്കുന്നതെന്നും ഈ പി ഇ പി അബൂബക്കർ അബൂബക്കർ കാസിമിയെ പോലെയുള്ള ആളുകൾ പ്രസംഗിക്കുമ്പോൾ ലവളുമാരെന്തെന്ന് പറയും. ചിലപ്പോൾ ഈ ജാസ്മിനും ഫാത്തിമയും ഇങ്ങനെ കുറെ എണ്ണം ഇന്ന് വന്നിട്ടുണ്ട്, ഹുദ, ഏ ഇവളുമാർക്കൊന്നും കുഴപ്പമുണ്ടാകത്തില്ല. ഇവളുമാർക്കൊക്കെ പ്രസവിക്കാൻ നിൽക്കുമ്പോഴും അവന്മാരുടെ കാമപൂർത്തീകരണത്തിന് കിടന്നു കൊടുക്കാൻ ഇവളുമാർക്ക് കുഴപ്പമുണ്ടാവില്ല. പക്ഷേ അത് സ്ത്രീത്വത്തിനെതിരെ ചൂണ്ടുന്ന വിരലാണ് എന്ന് വ്യക്തിത്വമുള്ളവർ പ്രതികരിക്കും. തട്ടമിട്ട പരനാറികൾക്കല്ലാതെ ഇത് പറയാൻ കഴിയില്ല എന്ന് സംസ്കാരമുള്ള പെണ്ണുങ്ങൾ പ്രതികരിച്ചെന്നിരിക്കും. ഇവളുമാർക്ക് കിടന്നാ മതിയാകും. പക്ഷേ എല്ലാവർക്കും അതിന് സാധിച്ചത് വരില്ല. ഷെഫീഖ് അബൂബക്കർ രാ, ആദ്യം ഇവന്മാർക്ക് കൂച്ചുവിലങ്ങിടാൻ നോക്ക്. ഇവന്മാര് പറയുന്നത് ശരിയാണോ? ഇവന്മാരെ വച്ചു വളർത്തുന്നത് ആരാണ്? എന്തുകൊണ്ടാണ് ഇസ്ലാം ഇപ്പോഴും എയറിൽ നിൽക്കുന്നത് എന്ന് ചിന്തിച്ചാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും എന്തുകൊണ്ടാണ് വിമർശിക്കുന്നതെന്ന്. ഇതുവരെ ഇവരാരും വിമർശിച്ച് കാണാത്ത ഒരു വിഷയമുണ്ട്, മദ്രസയിലെ ഉസ്താദുമാരുടെ പീഡനങ്ങൾ. പക്ഷേ ഒരു അബ്ബാസ് ഉസ്താദ് ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. അദ്ദേഹത്തിന് ആ ഒരൊറ്റ പ്രഭാഷണമേ ഞാൻ കേട്ടിട്ടുള്ളൂ. കൃത്യമായിട്ട് മദ്രസ ഉസ്താദുമാർക്കെതിരെ ഒരു വിരലല്ല, ഒരു ലോകത്തിന്റെ മുഴുവനും പ്രതീകാത്മകമായിട്ട് അദ്ദേഹം വിരൽ ചൂണ്ടുന്നുണ്ട്.
മദ്രസായ മദ്രസകളൊക്കെ പിടിക്കപ്പെടുന്ന വലിയ വലിയ തഹസീലുള്ള മൂല്യന്മാര് പതിനെട്ട് കൊല്ലാ തടവ്. കാര്യം എന്താ? പ്രായപൂർത്തിയാകാത്ത കുട്ടികളെ കൊണ്ടുപോയിട്ട് ലൈംഗിക ആഭാസങ്ങൾക്ക് വിധേയമാക്കുകയാണ്. ഉറക്കെ പറയരുത്, നമ്മളെ പണ്ഡിതന്മാരാ.
പറ ഉസ്താദ്,
എന്ത് പുണ്ണാക്കിലെ പണ്ഡിതനായി.
ഈ ഉസ്താദിനെ തെറി പറയാനും വരുമോടി നീയൊക്കെ? വരുമോടാ നീയൊക്കെ? വരുമോ? ഉസ്താദ് പറയുന്നത് ഏത് വിഷയമാടാ? ഞാൻ പറയുന്ന അതേ വിഷയം, ഞാൻ പറയുന്നതിനേക്കാൾ കുറച്ചുകൂടി രൂക്ഷമായി അബ്ബാസ് ഉസ്താദ് വിമർശിക്കുന്നുണ്ട്. പറ്റോട് അദ്ദേഹത്തെയും തെറി പറയാം. തെണ്ടികളെ, നിന്റെയൊക്കെ മക്കളെ ഇവന്മാരെ പീഡിപ്പിച്ചാലും നിന്റെയൊക്കെ ഭാര്യമാരെ ഇവന്മാരെ ലൈംഗിക ഉപഭോഗത്തിന് വിധേയമാക്കിയാലും നിനക്കൊന്നും കുഴപ്പമുണ്ടാകത്തില്ല, ഇവളുമാർക്കും കുഴപ്പമുണ്ടാകത്തില്ല. ഉസ്താദ് ഉപ്പ് നോക്കിയാൽ ഇവളുമാര് കിടന്നു കൊടുക്കും, ഒരു കുഴപ്പമില്ല. കാരണം ഇവളുമാരുടെ പൈതൃകം അതാ.
മദ്രസായ മദ്രസകളൊക്കെ പിടിക്കപ്പെടുന്ന വലിയ വലിയ കയശീലുള്ള മൂല്യന്മാര് പതിനെട്ട് കൊല്ല തടവ്. കാര്യം എന്താ? പ്രായപൂർത്തിയാകാത്ത കുട്ടികളെ കൊണ്ടുപോയിട്ട് ലൈംഗിക ആഭാസങ്ങൾക്ക് വിധേയമാക്കുക. ഉറക്കെ പറയരുത്, നമ്മളെ പണ്ഡിതന്മാരാ. എന്ത് പുണ്ണാക്കിലെ പണ്ഡിതനായി ഇവൻ? പ്രായപൂർത്തിയാകാത്ത പൈതങ്ങളെ ലൈംഗിക രതി വൈകൃതങ്ങൾക്ക് വിധേയമാക്കിയിട്ട് വലിയ വലിയ ഡിഗ്രി വെച്ച് നടക്കുന്ന ഈ കാപ്പാലികന്മാരുടെ ലിംഗച്ഛേദം നടത്തേണ്ടതല്ലേ?
ഇതല്ലേ പറയേണ്ടത്?
എന്നിട്ട് ഓല് മാന്യന്മാര് എന്നിട്ട് പറഞ്ഞു കൊടുത്താലേ സ്വകാര്യമായ കാര്യല്ലേ, അന്ന് പരസ്യമായിട്ട് പരസ്യമായിട്ട് പറയാൻ തുടങ്ങിയ അഡ്രസ് ഇല്ലാത്ത അവസ്ഥ ഉണ്ടാവും. ആ മേലെന്ന് വലിയ ഉസ്താദ് മുതലും തുടങ്ങേണ്ടി വരും,
തുടങ്ങേണ്ടി വരും.
അപകടാവൂലേ? ഇത് പറഞ്ഞാൽ ഓ എന്തിനാ അബ്ബാസ് ഫൈസി അത്ര രൂക്ഷമായി പറഞ്ഞേ?
വേണ്ട,
നിങ്ങൾ എന്തിനാ അങ്ങനെ രൂക്ഷമായി ചെയ്ത്? ഏ സാധാരണക്കാർ ചെയ്യോ അത്? പള്ളി കാണുമ്പോ ബഹുമാനമല്ലേ സാധാരണക്കാരന്റെ മനസ്സിൽ? പള്ളി കാണുമ്പോ ആദരവല്ലേ സാധാരണക്കാരന്റെ മനസ്സിൽ? പള്ളി കാണുമ്പോ ഇത് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഭൂമിയിലെ ഷിആറാണെന്ന ചിന്തയല്ലേ സാധാരണക്കാരന്റെ മനസ്സിൽ? അത് കാണുമ്പോ ഇവിടെ ആരൊക്കെയുള്ള നമുക്ക് പറ്റണത് നോക്കുന്ന ചിന്ത ഒരു സമൂഹത്തിന് നേതൃത്വം കൊടുക്കുന്ന ആളുകളുടെ ഹൃദയത്തിൽ വളർന്നു വരുന്ന രീതിയിൽ ഒരു സമൂഹം നിബന്ധിക്കുകയും അവരൊക്കെ ഈ ഉമ്മത്തിന്റെ വലിയ നേതാക്കന്മാരാണ് എന്ന് പരിചയപ്പെടുത്തുകയും ചെയ്യുന്ന ദാരുണമായ രംഗത്തോട് സമരം ചെയ്യുക തന്നെ ചെയ്യുമെന്നാണ് ഖുത്ബുസ്സമാൻ പ്രഖ്യാപിക്കുന്നത്.
അതെ,
അവരെ ഹൃദയത്തെ നന്നാക്കണം, അവരെ ആട്ടിയോടിക്കല്ല. പൊന്നു ഹബീബന്മാരെ, അപ്പണി ശരിയല്ല, മാറണ്ടേ? മദ്രസകൾ നടത്തിക്കോളി, ഖുർആൻ പഠിപ്പിക്കണം, ഹദീസ് പഠിപ്പിക്കണം, ഫിഖ്ഹ് പഠിപ്പിക്കണം, സുന്നത്ത് ജമാഅത്ത് പഠിപ്പിക്കണം. ഈമാൻ ഹൃദയത്തിൽ വേണം. അല്ലെങ്കിൽ പഠിപ്പിക്കൽ അങ്ങനെ നടക്കും, പുറത്ത് പടക്കൽ വേറെ നടക്കും. നമ്മുടെ പ്രഭാഷണ വേദികളിൽ ഇപ്പൊ വ്യഭിചാരത്തെ കുറിച്ചുള്ള ചർച്ചയല്ല.
ഇല്ല.
വ്യഭിചാരം പാടില്ലാത്തതാണ്. വയല് കേൾക്കലുണ്ടപ്പോ?
പക്ഷേ ഇവന്മാര് ചെയ്തുകൊണ്ടിരിക്കുന്നത് അതാണ്. അതുകൊണ്ട് ആ വിഷയം ഇവർ തൊടത്തില്ല. ഉം
കാരണം എന്താ? വ്യഭിചാരം പാടില്ലാത്തതാണ്. പെണ്ണുങ്ങളെ സംസർഗത്തിന് ഉപയോഗിക്കുന്ന വികൃതമായ ഏർപ്പാട്, അനുവാദമില്ലാതെ ചെയ്യുന്ന ഏർപ്പാട്, അനുവദനീയമല്ലാത്ത രീതിയിൽ ചെയ്യുന്ന ഏർപ്പാട് അവസാനിപ്പിക്കപ്പെടണം എന്നൊക്കെ പറഞ്ഞിട്ട് പ്രസംഗം വയല് അതൊക്കെ പണ്ട്. ഇപ്പൊ പ്രസംഗിച്ച ബേക്കൊക്കെ ഇങ്ങനെ നോക്കുമ്പോ നിർത്ത് നിർത്ത് കയറി അല്ലേ?
മനസ്സിലായ? അതായത് ഉസ്താദ് നിന്നിട്ട് വ്യഭിചാരത്തെ കുറിച്ച് പറഞ്ഞാൽ പുറകിലിരിക്കുന്ന ഉസ്താദ് പറയും നിർത്ത് നിർത്ത്, കാരണം നമ്മൾ ആ കാറ്റഗറി ആണല്ലോ ഇന്നലെയും കൂടി.
അല്ലേ അല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. മലിനമായില്ലേ സമുദായത്തിന്റെ ഗാത്രം? മലീമസമായില്ലേ ഉമ്മത്തിന്റെ ശീലം?
അപകടകരമായ രംഗവേദിക്കല്ലേ ഈ നേതൃത്വം പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്?
അതെ.
ഒരു നേതാവിനോട് കോളേജിൽ നടക്കുന്ന കുഴപ്പങ്ങളെ കുറിച്ച് ഓർമ്മപ്പെടുത്തിയിട്ട് രക്ഷിതാവ് പറയാണ്, എന്റെ കുട്ടിക്ക് ഇവിടെ അന്തി ഉറങ്ങാൻ അനുവദിക്കണില്ല ഉസ്താദുമാരും കുട്ടികളെന്ന് പറഞ്ഞപ്പോ അതൊക്കെ സാമൂഹ്യ ജീവിതത്തിൽ സ്വാഭാവികമാണ്, ഓന്റെ ചൗട്ടാണി കുറ്റിക്കല്ലേ പൊട്ടിക്കണ്ടേ എന്നൊക്കെയാണ് നമുക്ക് പറയണ്ടേ. പക്ഷെ പെണ്ണ് അങ്ങനെയൊന്നും പറയാൻ പറ്റൂലല്ലോ. തിന്മക്കെതിരായിട്ട് നിലക്കൊള്ളുന്ന ഒരു ഉജ്ജ്വല വ്യക്തിത്വമായി വളർന്നു വരണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ശിശുപ്രായത്തിൽ കൊണ്ടാക്കി സ്ഥാപനങ്ങളുടെ അകത്തളങ്ങളിലേക്ക് പ്രതീക്ഷാ നിർഭരവുമായി നിർഭരമായ മനസ്സുമായി കുഞ്ഞു പൈതങ്ങളുടെ കരം പിടിച്ചിട്ട് നടന്നെടുത്ത പാവപ്പെട്ട രക്ഷിതാവ്.